ഈ ദശാബ്ദത്തിനുള്ളിൽ ഭൂമി വൻതോതിലുള്ള വംശനാശം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകി ബഹിരാകാശ വിദഗ്ധൻ. കാരണം എപ്പോൾ വേണമെങ്കിലും ഒരു ഭൂകമ്പമുണ്ടാകാം. കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ രൂപത്തിലിത് പ്രകടമായി തുടങ്ങിയെന്നും ഒരു ബഹിരാകാശ കൊടുങ്കാറ്റ് മനുഷ്യരാശിയുടെ 90% തുടച്ചു നീക്കിയേക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു ഭൂകാന്തിക ദുരന്തം ഗ്രഹത്തിലെ മിക്ക ജീവജാലങ്ങളെയും കൊല്ലുമെന്ന് സ്പേസ് വെതർ ന്യൂസിന്റെ സ്ഥാപകനായ ബെൻ ഡേവിഡ്സൺ പറയുന്നു. ഈ സംഭവത്തിന് പ്രധാന കാരണം സൂര്യനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സൂര്യൻ വളരെ സജീവമായതിനാൽ ഒരു സൗരസ്ഫോടനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് വംശനാശത്തിന്റെ തലത്തിലുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഇപ്പോൾ അതിന്റെ മധ്യത്തിലാണെന്നും ഡേവിഡ്സൺ പറഞ്ഞു. സൗര കൊടുങ്കാറ്റുകൾ ഒരു പതിവ് സംഭവമാണ്. എന്നിരുന്നാലും നമ്മുടെ നക്ഷത്രം വലിയ അളവിൽ പ്ലാസ്മ പുറത്തുവിടുകയാണെങ്കിൽ അത് ആശയവിനിമയ ശൃംഖലകളെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, വ്യത്യസ്ത അളവിലുള്ള സൗരസ്ഫോടനം ഓരോ 6000 വർഷത്തിലും സംഭവിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. 12,000 വർഷത്തിലൊരിക്കൽ ഒരു ശക്തമായ കൊടുങ്കാറ്റ് സംഭവിക്കുന്നു. 1959 കാരിങ്ടൺ ഇവന്റ് ഒരു വലിയ സൗര കൊടുങ്കാറ്റായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ടെലഗ്രാഫ് സംവിധാനങ്ങളെ താറുമാറാക്കുകയും ചെയ്തിരുന്നു. വർദ്ധിച്ചുവരുന്ന CO2 അളവ് അടുത്ത 250 ദശലക്ഷം വർഷങ്ങളിൽ വൻതോതിലുള്ള വംശനാശത്തിന് കാരണമാകുമെന്ന് വിദഗ്ധർ ഇതിനകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഈ നൂറ്റാണ്ടിൽ തീരപ്രദേശങ്ങളിൽ ഭൂരിഭാഗവും മുങ്ങിപ്പോകുമെന്ന തരത്തിലുള്ള ഒരു വലിയ സുനാമി പ്രവചനവും പുറത്തു വന്നിട്ടുണ്ട്.